എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ും ആരോഗ്യ മേഖലയിലെ സംസ്ഥാന സർക്കാരിന്റെ അവഗണനയ്ക്കും അനാസ്ഥയ്ക്കുമെതിരെ കൊടുങ്ങല്ലൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണ നടത്തി വടക്കേനടയിൽ നടന്ന ധർണ കെ പി സി സി നിർവാഹക സമിതി അംഗം എം പി വിൻസെന്റ് ഉദ്ഘാടനം ചെയ്തു ബ്ലോക്ക് പ്രസിഡന്റ് ഇ എസ് സാബു അധ്യക്ഷത വഹിച്ചു ജില്ലാ ജനറൽ സെക്രട്ടറി ടി എം നാസർ ആമുഖ പ്രസംഗം നടത്തി ഡി സി സി സെക്രട്ടറി അനിൽ പുളിക്കൻ യൂത്ത് കോൺഗ്രസ് ദേശീയ കോഓർഡിനേറ്റർ ഷജിൻ മേത്തർ സുനിൽ പി മേനോൻ കെ പി സുനിൽകുമാർ കെ എസ് കമറുദ്ദീൻ മായ രാമചന്ദ്രൻ എം പി സോണി ആന്റണി പയ്യപ്പിള്ളി ഹക്കീം ഇക്ബാൾ സിനാൻ വി എ നദീർ എം എ മുസമ്മിൽ എന്നിവർ സംസാരിച്ചു ഇന്ദിരാഭവനിൽ നിന്നും ആരംഭിച്ച പ്രകടനത്തിന് സാബു കണ്ടത്തിൽ പി വി രമണൻ വേണുഗോപാൽ ശ്രീദേവി വിജയകുമാർ ഷാജി രാമദാസ് ചന്ദ്രൻ സനിൽ സത്യൻ എന്നിവർ നേതൃത്വം നൽകി ആരോഗ്യരംഗം സാമ്പത്തിക ക്കാരൻ ജീവൻ നിലനിർത്താൻ വേണ്ടി അവന്റെ അന്ത്യ അവൻ്റെ അന്ത്യാഭിലാഷങ്ങളെന്നാവണം ഏറ്റവും അവസാന അവൻ്റെ ഏറ്റവും അവസാനത്തെ കളിയായി ആരോഗ്യരംഗത്ത് അല്ലെങ്കിൽ പരിപാലന രംഗത്ത് രോഗങ്ങളും മാരാ ഒക്കെ വരുമ്പോൾ ഓടി ചെല്ലുന്നത് മെഡിക്കൽ കോളേജുകളിലും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ജില്ലാ ആശുപത്രികളിലും താലൂക്ക് ആശുപത്രിയിലും ഹെൽത്ത് സെന്ററുകളും കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററുകളും ഒക്കെയാണ് അവിടെയൊക്കെ ഓടിയെത്തുമ്പോൾ അവിടെ എത്തുന്ന രോഗികൾക്ക് ടോക്കൺ കൊടുത്ത് പറഞ്ഞുവിടുന്നു അവിടെ അവരെ നോക്കാൻ അവരെ ചികിത്സിക്കാൻ അതിനാവശ്യമായ ഡോക്ടർമാരില്ല ഇനി ഏതെങ്കിലും രീതിയിൽ ഡോക്ടർമാർ പരിശോധനയ്ക്ക് ഇരുന്നാൽ ആവശ്യമായ ഉപകരണങ്ങളില്ല കുറച്ച് ദിവസം മുമ്പ് ഞാൻ കേട്ടു സെതസ്കോപ്പ് പോലും നല്ലത് അത് പരിശോധിക്കാൻ ആസ്പദമായിട്ടുള്ള സ്റ്റെതസ്കോപ്പ് പോലും ഇല്ലാത്ത പല ആശുപത്രികൾ ഡോക്ടർമാരുടെ കാണുന്ന അവസ്ഥയിലുണ്ടായി മരുന്നില്ല പാരാമെഡിക്കൽ ഡിപ്പാർട്ട്മെന്റിൽ ആവശ്യമായ ഉപകരണങ്ങൾ അതിന് ഏറ്റവും ആവശ്യം എന്ന് പറയുന്നത് ഡയഗ്നോസ് ചെയ്യുക എന്നുള്ളതാണ് മനുഷ്യന് ഒരു ബുദ്ധിമുട്ട് വന്നു അവനൊരു ആപത്തുണ്ടായി അവനൊരു വേപരാതി ഉണ്ടായി ഒരു രോഗം വന്നാൽ ആ രോഗം ഡോക്ടർ പരിശോധിച്ച് അത് ഡയഗ്നൈസ് ചെയ്യണമെങ്കിൽ ലാബിൽ പോയി അതിൻ്റെ ഏറ്റവും കൂടുതലായിട്ടുള്ള പരീക്ഷണങ്ങൾ നടത്തി എന്താണ് രോഗത്തിൻ്റെ കാരണം അത് കണ്ടുപിടിക്കാൻ ആവശ്യമായിട്ടുള്ള മെഡിക്കൽ രംഗത്ത് ഏറ്റവും പ്രാധാന്യം അറിയിക്കുന്ന ലാബ് സൗകര്യങ്ങളില്ല